എല്ലാവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
വ്യാജൻ നിർമ്മിക്കുന്ന ചൈനയ്ക്ക് പുതിയ അപഖ്യാതി. പെയിന്റ് ചെയ്ത നായ്ക്കളെ കടുവകളായി ചിത്രീകരിച്ചു. വ്യാജൻ നിർമ്മിക്കാൻ ചൈനയെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ എന്നാണ് മലയാളികൾ ഉൾപ്പെടെ പൊതുവെ ലോകത്തിന്റെ തന്നെ ചിന്ത. ഒരു മനുഷ്യന്റെ വ്യാജ പതിപ്പ് പോലും china വേണമെങ്കിൽ നിർമ്മിച്ചെടുക്കും. അതിനുള്ള വൈദഗ്ധ്യം ചൈനയ്ക്കുണ്ട്. ഇപ്പോഴിതാ ചൈനീസ് മൃഗശാലയിൽ പെയിന്റ് ചെയ്ത നായ്ക്കളെ കടുവകളായി ചിത്രീകരിച്ചത് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നു. മൃഗസംരക്ഷണത്തെയും മൃഗശാലകളുടെ ധാർമ്മികതയെയും കുറിച്ചുള്ള ആശങ്കകളാണ് ഇത്തരം ചെയ്തികളിലൂടെ പ്രകടമാക്കുന്നതെന്നാണ് വിമർശനം. കറുത്ത വരകളുള്ള ഓറഞ്ച് പെയിന്റ് ചെയ്ത് കടുവകളായി ചിത്രീകരിച്ച രണ്ട് നായ്ക്കളെയാണ് ചൈനയിലെ തായ്ഷോ നഗരത്തിലെ മൃഗശാലയിൽ പ്രദർശിപ്പിച്ചത്. ചൈനീസ് മൃഗശാല ഇതാദ്യമായല്ല ഇത്തരത്തിൽ വ്യാജ മൃഗങ്ങളെ മൃഗശാലയിൽ പ്രദർശിപ്പിച്ച് വിവാദങ്ങളിൽ പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഗാങ്ഡോങ് പ്രവിശ്യയിലെ ഒരു മൃഗശാലയിൽ പാണ്ടകളായി പ്രദർശിപ്പിച്ച രണ്ട് നായ്ക്കൾ ശരിക്കും കറുത്ത പുള്ളികളായി ചിത്രീകരിച്ച നായ്ക്കളായിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ജിയാങ്സുവിലെ ഒരു മൃഗശാലയിൽ ചെറിയ നായ്ക്കളെ പാണ്ടകളെപ്പോലെ തോന്നിപ്പിക്കാൻ ചായം പൂശിയതും ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. മൃഗശാലകളിൽ വ്യാജമൃഗങ്ങളെ ഉപയോഗിച്ച് ആളുകളെ കബളിപ്പിക്കുന്നത് ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. ഇത് മൃഗക്ഷേമത്തെക്കുറിച്ചും മനുഷ്യ വിനോദത്തിനായി മൃഗങ്ങളെ തടവിൽ വയ്ക്കുന്നതിന്റെ ധാർമ്മികതയെക്കുറിച്ചുമാണ് പ്രധാനമായും ആശങ്ക ഉണർത്തുന്നത്. മറ്റു മൃഗങ്ങളെപ്പോലെ തോന്നിപ്പിക്കുന്നതിനായി നായ്ക്കളെ ഷേവ് ചെയ്യുകയും ചായം പൂശുകയും ചെയ്യുന്ന രീതി പ്രത്യേകിച്ച് ക്രൂരവും അനാവശ്യവുമാണെന്ന് മൃഗശാല സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. മൃഗശാലകൾക്ക് അവയുടെ സംരക്ഷണത്തിലുള്ള മൃഗങ്ങൾക്ക് സുരക്ഷിതവും ആരോഗ്യകരവുമായ അന്തരീക്ഷം നൽകുന്നതിനേക്കാൾ പണം സമ്പാദിക്കുന്നതിലും സന്ദർശകരെ ആകർഷിക്കുന്നതിലുമാണ് കൂടുതൽ താല്പര്യമെന്നാണ് പ്രധാന ആശങ്കകളിൽ ഒന്ന്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.